നമ്മുടെ വണ്ടി തട്ടി ഒരാൾക്ക് അപകടം പറ്റി വിരലിലെ തൊലി പോയി, എന്തെങ്കിലും ബാധ്യതയുണ്ടോ? വ്യക്തിയെ അറിയില്ലെങ്കിൽ എന്ത് ചെയ്യണം?
വണ്ടി തട്ടി ആകെ ഒരു ചെറിയ തൊലിയേ പോയിട്ടുള്ളൂ. വണ്ടി തട്ടി അബദ്ധത്തിൽ അങ്ങനെ സംഭവിച്ചു. അപ്പൊ ഒരു മുഹ്തറമായ ഒരു മനുഷ്യന്റെ ശരീരത്തിലെ അവയവങ്ങൾക്ക് തകരാർ സംഭവിച്ചാൽ നൽകേണ്ട മൂല്യം ദിയ ഫുഖഹ വിവരിച്ചിട്ടുണ്ട്. ഒരു വിരൽ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടാൽ പുരുഷൻ്റെതാണെങ്കിൽ 10 ഒട്ടകം കൊടുക്കണം, സ്ത്രീയുടേതാണെങ്കിൽ 5 ഒട്ടകം കൊടുക്കണം. ഒട്ടകമില്ലെങ്കിൽ ഒട്ടകത്തിന്റെ മൂല്യം കൊടുക്കണം. എന്നാ അങ്ങനെയൊന്നുമല്ല, ഇപ്പറഞ്ഞ പോലെ ചർമ്മം തൊലി അത് നീങ്ങിപ്പോയി നഷ്ടപ്പെട്ടു, അതിന് ഒരു നിശ്ചിതമായ ദിയ ഇല്ല, കൃത്യമായിട്ടുള്ളൊരു ദിയ ഇല്ല. നിശ്ചിതമായ ദിയ ഇല്ലാത്ത ഒരു പ്രശ്നമാണ് ശരീരത്തിൽ സംഭവിച്ചതെങ്കിൽ അവിടെ പരിഹാര മാർഗം എന്ന് പറയുന്നത് ഹുക്കൂമത്താണ്. എന്താണ് ഹുക്കൂമത്ത്? ഈ മനുഷ്യനെ ഒരടിമയായി സങ്കല്പിക്കുക. ആ അടിമയായി സങ്കല്പിക്കുക ആ മനുഷ്യനെ. ആ അടിമയ്ക്ക് ഈ ന്യൂനതയില്ലെങ്കിൽ, ഈ സംഭവിച്ച ഈ മുറിവ്, ഈ ഒരു ന്യൂനതയില്ലെങ്കിൽ ആ അടിമയുടെ മൂല്യം എത്രയാണ്? ഉദാഹരണം, ഒരു 1000 രൂപയാണെന്നൊന്ന് സങ്കല്പിക്കുക. ഈ ഒരു അപകടം സംഭവിച്ചത് കൊണ്ട് മൂല്യം ചുരുങ്ങി ഇപ്പോ 900. അപ്പോ 10% മൂല്യം വില കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ പൂർണ്ണദിയ എന്ന് പറഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം 100 ഒട്ടകം, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 50 ഒട്ടകം. അപ്പൊ എത്ര ശതമാനമാണോ മൂല്യം ചുരുങ്ങിയതെങ്കിൽ, വില കുറഞ്ഞതെങ്കിൽ പൂർണ്ണദിയയിൽ നിന്ന് അത്ര ശതമാനം, ഉദാഹരണം 10% മൂല്യമാണ് ചുരുങ്ങിയതെങ്കിൽ 100 ഒട്ടകത്തിന്റെ 10-ൽ 1 10% അഥവാ 10 ഒട്ടകം പുരുഷനാണെങ്കിൽ, സ്ത്രീയാണെങ്കിൽ 5 ഒട്ടകം അത് കൊടുക്കണം. ഒട്ടകമില്ലെങ്കിൽ അതിൻ്റെ മൂല്യം നൽകേണ്ടതാണ്. ഇത് വെച്ചുകൊണ്ടാണ് അതിന് പരിഹാരം വിവരിക്കേണ്ടത്.
ആരുണ്ടോ?